ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ശ്ലോകം വിഷ്ണു സഹസ്രനാമത്തിലെ 18-ാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകത്തിൽ ഭഗവാന്റെ 163-ാമത്തെ നാമം മുതൽ 172-ാമത്തെ നാമം വരെയാണ് പറയുന്നത്. ഇപ്പോൾ എന്തൊക്കെ നാമങ്ങളാണെന്ന് നമുക്ക് നോക്കാം. വേദ്യോ വൈദ്യ സദാ യോഗി വീരഹാ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. അപ്പോൾ ഏതൊക്കെ നാമങ്ങൾ എന്ന് വെച്ചാൽ വേദ്യ, വൈദ്യ, സദാ യോഗി, വീരഹ, മാധവ, മധുഹു, അതീന്ദ്രിയ, മഹാമായ, മഹോത്സാഹ, മഹാബല. അപ്പോൾ ഭഗവാന്റെ 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. ആദ്യത്തെ നാമം വേദ്യ. വേദ്യ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭഗവത്ഗീതയുടെ ആ ഒരു സംഭാഷണം നടക്കുന്നത് വേദ്യ എന്ന് പറയുന്ന ഒരു ഭാഷയിലൂടെയാണ്. അപ്പോൾ ഭഗവാന്റെ ജ്ഞേയം, അതായത് ഭഗവാന്റെ ജ്ഞാനത്തെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് ഈ വേദ്യ എന്ന് പറയുന്ന ഭാഷയിലൂടെയാണ്. അത് തന്നെയാണ് മുണ്ടക ഉപനിഷത്തിലും പറയുന്നത്. അതായത് കസ്മിൻ നു ഭഗവോ വിജ്ഞാതേ സർവമിദം വിജ്ഞാതം ഭവതി ഇതി. അതായത് ഏതൊരു വിജ്ഞാനവും അത് സത്യത്തിന് തുടക്കമായി എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിന്റെ ഓരോ ചലനത്തിൽ നിന്നും ആ ഒരു വ്യത്യാസത്തിൽ, അതായത് നമ്മുടെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ വസ്തുക്കളുടെ പെരുമാറ്റത്തിന്റെ ആ ഒരു വ്യത്യസ്തതയിൽ നിന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സത്യത്തെ തിരിച്ച് അറിയുന്നതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിജ്ഞാനം തന്നെയാണ് ഒരു മനുഷ്യനെ നമ്മുടെ പ്രപഞ്ചത്തോടു കൂടെ ഇണക്കി ചേർക്കുന്ന ഒരു ശക്തി. അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള നിലയിൽ എത്തണമെന്നാണ് ആഗ്രഹം. ആ ഒരു നിലയിൽ എത്തുവാൻ വേണ്ടി നമ്മൾ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും പൂർണ്ണമായി ഉപയോഗിച്ചാൽ മാത്രമേ അത് നമുക്ക് സംതൃപ്തി നൽകുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ ഓരോ സൃഷ്ടിയിലും, അത് ചലിക്കുന്നതായാലും ചലിക്കാത്തതായാലും, ആ ഒരു സൃഷ്ടിയിലും ഒരു ജ്ഞാന വിജ്ഞാനത്തെ കൊടുക്കുകയും അത് പ്രകൃതിയുടെ ഓരോ ചലന വ്യത്യാസത്തിൽ നിന്നും ഓരോ പാഠങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ ജീവിതത്തിന്റെ ഓരോ നിലയിൽ ഓരോ ഓരോ സൃഷ്ടി പോകുമ്പോഴും അവർക്ക് പുതിയ പുതിയ അനുഭവത്തെ ഏർപ്പെടുന്നു. ആ ഒരു ഭാഷയാണ് വേദ്യ എന്ന് പറയുന്നത്. അതിനാലാണ് ഭഗവാന് വേദ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം വൈദ്യ. വൈദ്യ എന്ന് പറഞ്ഞാൽ ഏതൊരു അസുഖത്തെയും മാറ്റുവാൻ ആർക്കാണോ ശക്തിയുള്ളത് അവരെ വൈദ്യ എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഓരോരുത്തരും വളരെ സ്വന്തം കാര്യത്തിൽ മാത്രം കുറികൊണ്ട് ഇരിക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആ ഒരു അസുഖത്തെ മാറ്റണം. അതായത് തന്നെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു സൃഷ്ടിയെ മറ്റുള്ളവരുടെ കാര്യത്തിലും കുറച്ച് നമ്മുടെ സഹായം അവർക്കും ചെയ്ത് അതിൽ ഒരു സന്തോഷം കണ്ടെത്തുക എന്നുള്ള ഒരു സ്വഭാവത്തെ വളർത്തിയെടുക്കുകയാണ് ഭഗവാൻ. അത് നമ്മൾ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ സൃഷ്ടിയിലും ഭഗവാന്റെ പരമാത്മാവാണ്. അപ്പോൾ ഓരോ സൃഷ്ടിയും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോ സൃഷ്ടിയെയും നമ്മൾ സഹായിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ഭഗവാന്റെ പരമാനന്ദത്തെ നമുക്ക് ലഭിക്കും. ആ ഒരു ആനന്ദം ഒരു പ്രാവശ്യം നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും നമ്മൾ അത് തുടരുകയും അതിലൂടെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ ഒരു സംതൃപ്തി ഏൽക്കുകയും ചെയ്യും. അതിനാലാണ് ഭഗവാനെ വൈദ്യ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം സദാ യോഗി. യോഗി എന്ന് പറഞ്ഞാൽ ആരാണോ യോഗ കർമ്മങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ളത് അവരെ യോഗി എന്ന് പറയുന്നു. സദാ എന്ന് പറഞ്ഞാൽ എപ്പോഴും, അതായത് ഈ സംസാരത്തിലുള്ള മായയിൽ നിന്നും ആർക്കാണോ വിട്ടുമാറി നിൽക്കുവാനുള്ള ശക്തിയുള്ളത് അവരെ സദായോഗി എന്ന് പറയും. അതായത് ഏതൊരു തരത്തിലും സ്വന്തമായിട്ട് ഒരു കാര്യവും പിടിച്ചു വെക്കാത്ത ഒരാൾക്ക് അവർക്ക് മനസ്സിലാകും ഭഗവാന്റെ ശക്തിയെ. അതായത് സ്വന്തമായിട്ടുള്ള ആ ഒരു മുക്തിയെ മാത്രം നോക്കിക്കാണുന്ന ഒരാൾക്ക്, അതായത് അവർക്ക് പൂർണ്ണമായിട്ട് എന്ത് മനസ്സിലാകുമെന്നാൽ ഈ ജീവാത്മാവിനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ എപ്പോഴാണോ മരണം സംഭവിക്കുന്നത്, ഇത്രയധികം നമ്മൾ പരിപാലിക്കുന്ന ഈ ജീവാത്മാവിനെ നമ്മൾ ഇവിടെ പൂർണ്ണമായും വിട്ടിട്ട് ആ പരമാത്മാവിനെ മാത്രമാണ് നമ്മൾ കൊണ്ടുപോകുന്നത് ഈ സംസാരത്തിൽ നിന്നും. അത് എപ്പോഴാണോ ഒരാൾ തിരിച്ചറിയുന്നത് അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ സംസാരത്തുമായിട്ടുള്ള ആ ബന്ധത്തിൽ ഒരു അർത്ഥവുമില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ സദായോഗി എന്ന് വിളിക്കുന്നു.
അടുത്ത നാമധേയം വീരഹ എന്നാണ്. ആരാണോ വീരപ്രവൃത്തി ചെയ്ത് അധർമ്മത്തിൽ നിന്നും ധർമ്മത്തെ കാത്തു രക്ഷിക്കുന്നത് അവരെ വീരഹ എന്ന് പറയുന്നു. അവർക്ക് പൂർണ്ണ ശക്തിയോടെ ഏതൊരു ധർമ്മത്തെയും ഒരു പ്രപഞ്ചത്തിൽ നിലനിർത്തുവാൻ സാധിക്കുന്നു. അവർ രാക്ഷസന്മാരിൽ നിന്നും അധർമ്മികളിൽ നിന്നും സാത്വികമായ സൃഷ്ടികളെ എന്നും സംരക്ഷിക്കുവാൻ തയ്യാറാണ്. അതിനാലാണ് ഭഗവാനെ വീരഹ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം മാധവ എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി, ധവൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. ആരാണോ ലക്ഷ്മി ദേവിക്ക് ഈശ്വരനായിട്ടുള്ളത് അവരെ മാധവ എന്ന് പറയുന്നു. അതുപോലെ തന്നെ മാധവ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും മനസ്സിൽ ആത്മാവായി ആരാണോ കുടികൊള്ളുന്നത് അവരെ മാധവ എന്ന് പറയുന്നു. അതായത് സത് സ്ഫുരണ എന്ന് പറയുന്ന എല്ലാത്തിനും ധവനായിട്ടുള്ളത്. അതായത് മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്ഞാനത്തെയും കുറിക്കുന്നു. ജ്ഞാനത്തിന്റെ ഈശ്വരനെ, ഏതൊരു വിദ്യയുടെയും ഈശ്വരൻ, അത് പഠിത്തമെന്ന് മാത്രമല്ല, നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഏതൊരു കലാസൃഷ്ടിയുടെയും ഈശ്വരനാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാനെ മാധവ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം മധു. മധു എന്ന് പറഞ്ഞാൽ തേനിനെയാണ് കുറിക്കുന്നത്. അതായത് ഭഗവാൻ തേനിനെ പോലെ വളരെ പവിത്രമായിട്ടുള്ളതാണ്. അതായത് ഓരോരുത്തരും ഓരോ പ്രാർത്ഥന, അത് നാമത്തിലൂടെ ആയാലും പുഷ്പത്തിലൂടെ ആയാലും ഫലത്തിലൂടെ ആയാലും, അത് മാത്രമല്ല ഏതെങ്കിലും ആഹാര വസ്തുക്കളിലൂടെ ആയാലും ഭഗവാനെ ഏതൊരു നിമിഷം നമ്മൾ ധ്യാനിക്കുന്നുവോ അവർക്ക് തേനിനെ പോലെ ഒരു മനസ്സമാധാനം ഭഗവാൻ കൊടുക്കുന്നു. അതിനാലാണ് ഭഗവാന് മധു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന് വേറൊരു നാമധേയമാണ് അതീന്ദ്രിയ. അതീന്ദ്രിയ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഭഗവാനെ അതീന്ദ്രിയ എന്ന് പറയുന്നു. അതായത് നമ്മൾ എങ്ങനെയാണ് ഓരോ വസ്തുക്കളെയും കാണുന്നത്, അതിന് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നു. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ചെവികൾ, നമ്മളുടെ മൂക്ക്, നമ്മുടെ വായു, നമ്മുടെ ത്വക്ക്, ഇതൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഓരോ കാര്യത്തെയും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭഗവാൻ അതിൽ നിന്നും അതീതമായിട്ട് ഒരു ശബ്ദത്തിനെയും സ്പർശിക്കുവാൻ സാധ്യമല്ല, ഒരു ത്വക്കിനും സ്പർശിക്കുവാൻ സാധ്യമല്ല. ഒരു ഭഗവാൻ ഒരു രൂപവുമില്ല. ഭഗവാൻ ഏതൊരു ഇടത്തും കാണപ്പെടാവുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ആ ഒരു ഭഗവാനെ നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ജ്ഞാനം വളർത്തണം. അത് നമുക്ക് യോഗാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഭഗവാന് അതീന്ദ്രിയ എന്ന നാമധേയം. ഭഗവാന്റെ അടുത്ത നാമധേയം മഹാമായ.
മായകൾക്കും ഉപരിയായിട്ടുള്ള ഒരു ശക്തിയെ മഹാമായ എന്ന് പറയുന്നു. അതായത് വൈകുണ്ഠത്തിൽ എപ്പോഴും മായയ്ക്ക് പ്രവേശനമേ ഇല്ല. മായ എന്ന് വെച്ചാൽ ഈ ഒരു സംസാരത്തിൽ നമുക്ക് ഒരു ബന്ധത്തെ ഏർപ്പെടുത്തുന്ന ഒരു കളിയാണ് മായ. അപ്പോൾ ഭഗവാന് ഈ സൃഷ്ടികൾക്ക് ഓരോ കാര്യവും മനസ്സിലാക്കുവാൻ ഈ മായയെ ഉപയോഗിക്കുന്നു. ഈ മായയില്ലാതെ ഓരോ സൃഷ്ടിയും ഓരോ കാര്യവും മനസ്സിലാക്കുവാൻ അവർ തയ്യാറല്ല. അപ്പോൾ ആദ്യം ഈ ഒരു സൃഷ്ടികൾക്ക് എങ്ങനെയാണോ ഒരു മായ ഉപയോഗിച്ച് ഓരോ കാര്യവും മനസ്സിലാക്കുന്നത്, അവർ അവസാനം ജ്ഞാനത്തെ നേടുകയും അതുപോലെ മുക്തി അനുഭവിക്കുകയും ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് ഭഗവത്ഗീതയിൽ 7-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഏറ്റവും പ്രയാസമായിട്ടുള്ളത് എൻ്റെ മായയെ മറികടക്കുവാനാണ്. അതായത് മായ നമുക്കൊരു സംസാര ബന്ധനത്തെ ഉണ്ടാക്കുന്നു. അത് ഒരു വ്യക്തിയെ ആയാലും ഒരു വസ്തുവിനോടായാലും ഒരു പണത്തിനോടായാലും ഒരു പ്രത്യേകിച്ചുള്ള ചലനമോ അചലനമോ ആയ കാര്യത്തിലായാലും നമുക്കൊരു ബന്ധത്തെയും അതുവഴി നമുക്കൊരു സ്വാർത്ഥതയും തരുന്നു. അത് എപ്പോഴാണോ മറികടക്കുന്നത് അവർക്ക് ഭഗവാനെ തിരിച്ചറിയുവാൻ സാധിക്കുന്നു. അതിനാലാണ് ഭഗവാനെ മഹാമായ എന്ന് പറയുന്നത്. അടുത്ത നാമധേയം മഹോത്സാഹ എന്നാണ്. ഉത്സാഹം എന്ന് പറഞ്ഞാൽ വളരെ തുടുതുടുപ്പായി എല്ലാത്തിനും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരാളെ ഉത്സാഹി എന്ന് പറയുന്നു. അപ്പോൾ മഹോത്സാഹി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏറ്റവും അധികം ഓരോ സൃഷ്ടിയുടെയും ഓരോ ചലനത്തിലും ഭഗവാൻ വളരെ ഉത്സാഹത്തോടെ കാണുന്നു. ഓരോ ജനനവും ഓരോ മരണവും ഭഗവാൻ പൂർണ്ണമായും അതിനെ പൂർവജന്മ ഫലത്തോടനുബന്ധിച്ചാണ് അവരെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഓരോ സൃഷ്ടിയിലും ഓരോ പല ജന്മത്തിലുള്ള ജന്മാന്തരത്തിലുള്ള പല കർമ്മത്തിന്റെ ഫലമാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഭഗവാൻ ആ ഒരു ഉത്സാഹത്തോടെ അവർക്ക് മുക്തിയെ നേടിക്കൊടുക്കുവാൻ വേണ്ടി പല പല ജന്മങ്ങളിൽ സൃഷ്ടി ചെയ്യുകയും അവരവസാനം ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് ഭഗവാനെ മഹോത്സാഹ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമായ മഹാബല, ബലം എന്ന് പറഞ്ഞാൽ ശക്തിയാണ്. മഹാബല എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും അധികം ശക്തിയുണ്ട്. അതായത് ഭഗവാനെ തോൽപ്പിക്കുവാൻ ആരെ കൊണ്ടും സാധ്യമല്ല. ധർമ്മത്തെ പരിപാലിക്കാൻ ഭഗവാൻ ഏത് തരത്തിലുള്ള ഒരു ശക്തിയും ഉപയോഗിച്ച് അസുരന്മാരെ ഭഗവാൻ ഒടുക്കുന്നു. അതിനാലാണ് ഭഗവാന് മഹാബല എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമധേയങ്ങൾ വേദ്യ, വൈദ്യ, സദായോഗി, വീരക, മാധവ, മധു, അതീന്ദ്രിയ, മഹാമായ, മഹോത്സാഹ, മഹാബല എന്നീ 10 നാമധേയങ്ങളാണ്. വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധുഃ അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.